സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം.
എന്താടോ കാര്യം? What is the reason?
മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു.
എന്തൊരു തൊലിക്കട്ടി!
ഉമ്മ വച്ചൊക്കെ ഒരാളെ ഇങ്ങനെ.
പ്രസിഡന്റായ മോഹൻലാൽ എവിടെയാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം കുറ്റകരമായ ഒരു മൗനം ഇപ്പോഴും തുടരുന്നത്?
മുഴുവൻ കഥ പറയണമെങ്കിൽ രണ്ട് തലമുറയുടെ കഥ പറയേണ്ടി വരും.
അത് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്.
Flash back.
മോഹൻലാലിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം.
ഓ, ഈ കഴപ്പൻ രാത്രിയിൽ നിന്റെ ഈ കുഴ കുടഞ്ഞ ഇരിപ്പ് കാണുമ്പോ.
മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു.
സത്യമാണോ ഈ പറയുന്നത്?
ആണെങ്കിൽ
പറയണ്ടേ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്റെ വളർച്ചയിൽ എല്ലായിടത്തും ലാലേട്ടന്റെ കൈത്താങ്ങുണ്ട് എന്നാണ്.
തൽക്കാലം ഈ സ്റ്റെപ്പിനിയുടെ കഥ ബോസ് അറിയണ്ട.
അത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷമുണ്ട്?
തിണ്ടി ആർക്കായാലും അസൂയ.
ഞാൻ മോഹൻലാലിനേക്കാൾ മോശക്കാരനല്ല എന്ന് പറഞ്ഞ് ഇത്തിരി സുഖിപ്പിച്ചു തരാം വേണം.
നമ്മളില്ലേ?
അതായത് സിനിമയ്ക്കുള്ളിൽ തീരുമാനങ്ങൾ എടുക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് മോഹൻലാൽ. താരസംഘടനയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ മാത്രമല്ലല്ലോ ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്.
അവനതേ വേണ്ടിയിരുന്നുള്ളൂ. നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല. പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
പെണ്ണുങ്ങളെ കാണുമ്പോ മാത്രമേ നിനക്ക് ഈ വാചകങ്ങൾ ഓർമ്മ വരൂ. പക്ഷെ ഈ വാചകങ്ങൾ എന്റെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് പതിഞ്ഞു പോയടാ.
ഇതുപോലെ വളരെ സെൻസിറ്റീവായ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു നിലപാട് പ്രഖ്യാപിക്കേണ്ട വ്യക്തിയുടെ അസാന്നിധ്യം അത് ഈ 6 ദിവസമായി നമ്മൾ കാണുകയാണ്.
എന്താ എന്റെ ഉദ്ദേശം?
കുമാരാ നിന്നെ കൊണ്ടു നടന്ന് ചീത്തയാക്കണേ.
അത് മാത്രം പറയരുത്. തലയെ ഞങ്ങൾ ചീത്തയാക്കിയിട്ടില്ല, ആരാധിച്ചിട്ടേ ഉള്ളൂ. ഈ തലയുടെ ഫാൻസാ ഞങ്ങള്.
അദ്ദേഹം വിളിക്കുന്ന ഇടത്തേക്ക് മാധ്യമപ്രവർത്തകരെത്തും, അങ്ങനെ ഒരു പ്രതികരണം നടത്താം. അതിന് തയ്യാറാകാതെ അദ്ദേഹം മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? കുറ്റബോധം കൊണ്ടാണോ?
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
Few moments later.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം. അതായത് അമ്മയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു.
17 അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നു. ഈ രാജിക്കത്ത്, രാജി തീരുമാനം മുഖ്യമന്ത്രിയെ മോഹൻലാൽ അറിയിച്ചിരിക്കുകയാണ്.
എല്ലാം കത്തിച്ചാമ്പലാവൂന്ന് എനിക്കപ്പോഴേ തോന്നി.
ജഗദീശ
പ്രസിഡന്റായ മോഹൻലാൽ എവിടെയാണ്?
എനിക്കതിൽ വലിയ സങ്കടമൊന്നുമില്ല എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിൽ വ്യക്തിപരമായിട്ട്. പക്ഷേ ഇത് നടീനടന്മാരുടെ സംഘടനയാണ്. സാഗർ എന്ന മിത്രത്തെ നിനക്കറിയൂ, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. പക്ഷേ ഇതെല്ലാം അഫക്റ്റ് ചെയ്യുന്ന തന്നെയാണ്, കേരളത്തിൽ മാത്രമല്ല, ഒരുപാട് നാഷണൽ ഇന്റർനാഷണൽ ഒക്കെ ന്യൂസുകളിൽ മോഹൻലാലാണ് ഇതിൻ്റെ എല്ലാ പുറകിൽ കാരണക്കാരൻ എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ അതൃപ്തിയാണ്. This unbelievable. This is cheating. അല്ല, ഇത് എന്റെ തെറ്റാണ്. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കൂട്ടുപ്രതികളെയൊക്കെ വിളിക്കേ, എല്ലാവരും കൂടെ ആലോചിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും. അവർ പരാതി തന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കുന്നത്. അവര് പരാതി തരാതെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാൻ പാടില്ലല്ലോ. അവർ പരാതി തരണം.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
ഇനിയായാലും പരാതി തന്നാൽ സ്വീകരിക്കുമെന്ന് ചേട്ടാ?
തീർച്ചയായിട്ടും. ഇനി അങ്ങനെ ഒരുപാട് പേര് പരാതി തരാതിരിക്കട്ടെ.
മിസ്റ്റർ ബാബുരാജ്.
ഇനിയായാലും പരാതി തന്നാൽ സ്വീകരിക്കുമെന്ന് ചേട്ടാ?
തീർച്ചയായിട്ടും.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കണം.
താഴത്തെ നിലയിൽ മുറി കൊടുക്കുന്നു. ആ മുറിയിലേക്ക് ചെന്നാണ് താങ്കൾ പീഡിപ്പിച്ചതെന്നാണ് ആരോപണം.
ഇതിപ്പോ ഞാൻ ഊഹിക്കാം, ഞാൻ അനുമാനിക്കുകയാണ്, എന്റെ റിസോർട്ടിൽ വർക്ക് ചെയ്ത ഒരു സ്ത്രീ ആയിരിക്കാം.
ആ ബെസ്റ്റ്.
അവനെ തല്ലരുത്. എനിക്ക് ഇവനെ ഒറ്റയ്ക്ക്
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു.